നമുക്ക് രാവിലെ ഒന്ന് എഴുന്നേറ്റിരിക്കുമ്പോൾ നല്ലൊരു വ്യൂ പോയിന്റില്, വ്യൂ പോയിന്റ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിയിൽ, കുറച്ച് ഏരിയ ഒക്കെ നല്ല അടിപൊളിയായിട്ട് കാണാവുന്ന രീതിയിൽ, നല്ലൊരു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിരിക്കാൻ പറ്റുന്ന രീതിയിൽ രാവിലെ ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് മുറ്റത്തിണ്ണല് വരാന്തയിലൊക്കെ ഒന്നിരിക്കും, സിറ്റ് ഔട്ടിലൊക്കെ ഒന്നിരിക്കുമ്പോൾ നമുക്കൊരു പത്രമൊക്കെ വായിക്കുമ്പോൾ നല്ലൊരു കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിയിലുള്ള ഒരു നല്ലൊരു വ്യൂ പോയിന്റ് ഇരിക്കുന്ന നല്ലൊരു വീടായാലോ ഇന്ന് കാണുന്നത്. അതും പതിനഞ്ച് സെന്റ് സ്ഥലത്തില് രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള നാല് ബെഡ്റൂം ഉള്ള നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീട്. ആ വീടിന്റെ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ചോദിക്കുന്ന വില ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രം, അത് നെഗോഷ്യബിളുമാണ്. അപ്പോൾ നമുക്ക് ഈ കേരള സ്റ്റൈൽ വീടുകൾ പാലായിൽ ഭയങ്കര പാലായിൽ മാത്രമേ കാണാനുള്ളൂ എന്നൊക്കെ നമ്മൾ എല്ലാ വീഡിയോയിലും തന്നെ പറയാറുണ്ട്. ആ ഒരു സ്റ്റൈല് പാലായിൽ ആദ്യമായിട്ട് കൊണ്ടുവന്ന, പാലായിൽ ഏറ്റവും ആദ്യമായിട്ട് വീട് കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുക്കാൻ തുടങ്ങിയ ബിൽഡറാണ് ഈ വീടിന്റെ ഓണർ. അപ്പോൾ ആ ഒരു മുപ്പത് വർഷത്തോളമായിട്ട് ഈ ഒരു കൺസ്ട്രക്ഷൻ മേഖലയിൽ തന്നെ നിൽക്കുകയും ആ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനകത്തൊരു എക്സ്പീരിയൻസ് ആണ്, വിദ്യാഭ്യാസത്തെക്കാളും കൂടുതലാണ് എക്സ്പീരിയൻസ് എന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നല്ലൊരു ബിൽഡർ, ആ ബിൽഡറുടെ നല്ലൊരു വീട്, ആ വീടാണ് ഇന്ന് നമ്മൾ കാണുന്നത്. മറക്കണ്ട, പതിനഞ്ച് സെന്റ് സ്ഥലം, രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, നാലും attached, kitchen, hall, family living area, dining area, അതുപോലെ തന്നെ kitchen work area, roof work ചെയ്തിരിക്കുന്നു, സെർവൻസ് ടോയ്ലറ്റ് പുറത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു വീട് ഈ ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്.
നമ്മളൊരു പതിനഞ്ച് സെന്റ് സ്ഥലത്തിനകത്തിരിക്കുന്ന ഒരു ഗംഭീര വീടിന്റെ മുൻപിലാണ് കയറിയിരിക്കുന്നത്. നമുക്ക് വീട്ടിലോട്ട് കയറി വരുന്ന റോഡാണ് ഈ കാണുന്നത്. മൊത്തം സ്റ്റോണ്, നാടൻ സ്റ്റോണാണ്. ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പക്ഷെ തനി ബാംഗ്ലൂർ സ്റ്റോൺ അല്ല, അതിലും കൂടി എന്തോ ഒരു സ്റ്റോണാണ്. അതിൻ്റെ പേരെനിക്കറിയില്ല. അപ്പം നമ്മൾ അങ്ങനെയുള്ളൊരു സ്റ്റോൺ വർക്കാണ് ഈ റോഡ് കാണുന്നത്. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് കയറുമ്പോൾ മുറ്റത്തേക്ക് നോക്കിക്കഴിയുമ്പോൾ കാർ പോർച്ച്, വലിപ്പമുള്ള കാർ പോർച്ച് എന്ന് പറഞ്ഞാൽ പോരാ, മൂന്ന് വണ്ടികൾ ഇടാൻ പറ്റുന്ന വലിപ്പമുള്ള കാർ പോർച്ച്, മൂന്ന് വണ്ടികളിടാം. അപ്പോൾ അങ്ങനെ മൊത്തത്തിലേക്ക് മൂന്ന് വണ്ടികളിടാവുന്ന ഈ കാർ പോർച്ച്, വലിപ്പമുള്ള കാർ പോർച്ച് ഇന്നത്തെ എല്ലാ നമ്മുടെ നാട്ടിലെ ആവശ്യം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. കാരണം കൂടുതൽ വാഹനങ്ങൾ, ഒരു വീട്ടിൽ രണ്ടും മൂന്നും കാറുകളുണ്ടാവും. അതുപോലെ തന്നെ വീട്ടിലൊരു ഗസ്റ്റ് വന്നാലും അവർ വണ്ടിക്കായിരിക്കും വരിക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ കാറ് കയറ്റിയിടാൻ പറ്റുന്ന നല്ല വലിപ്പമുള്ള കാർ പോർച്ച് വീണ്ടും മുറ്റത്തേക്ക് കയറ്റി വീണ്ടും കാറുകളിടാം. എല്ലാം കൂടെ ആറ് അഞ്ചാറ് ആറേഴ് വണ്ടികളിടാൻ പറ്റുന്ന വലിപ്പമുള്ളൊരു മുറ്റം.
അതിൻ്റെ സിറ്റ് ഔട്ടാണ് ഈ കാണുന്നത്. അവിടെയെല്ലാം ലൈറ്റുകൾ, ഫാൻസി ലൈറ്റുകളൊക്കെ, അപ്പ് ആൻഡ് ഡൗൺ ഫാൻസി ലൈറ്റുകളൊക്കെ ഇവിടെയൊക്കെ സെറ്റ് ചെയ്യാനായിട്ടുള്ളതാണ്. വലിപ്പമുള്ള സിറ്റ് ഔട്ട് കാണാൻ. ലാസ്റ്റ് ഫിനിഷ് ചെയ്തില്ല. എന്നോട് ഓണർ പറഞ്ഞതായിരുന്നു നമുക്ക് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞ് വീഡിയോ ഷൂട്ട് ചെയ്യാമെന്ന്. പക്ഷെ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ നല്ലൊരു വ്യൂവിലിരിക്കുന്ന നല്ലൊരു അടിപൊളി വീട്. അത് വേഗം തന്നെ Meenachil homes വഴി എല്ലാവരും ഇതൊന്ന് കാണട്ടെ എന്നൊരാഗ്രഹം തോന്നി. അതുകൊണ്ടാണ് നമ്മൾ സാരമില്ല, നമുക്ക് നമ്മുടെ വീഡിയോ കാണുന്നവർക്കത് മനസ്സിലാകുമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ ആരംഭിച്ചത്. ത്രീ ഫേസ് വയറിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നമ്മൾ ത്രീ ഫേസ് വയറിങ്. ഇവിടെ അത്യാവശ്യം പച്ചക്കറി കൃഷികളൊക്കെ നടുവാനും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമുണ്ട്. ആ നമ്മൾ ബാക്ക് സൈഡിലേക്കൊക്കെ ഒന്ന് പോവാം. മൊത്തം തേക്കിൻ തടി കൊണ്ടുള്ളതാണ് ജനൽപ്പാളികൾ, ഡോറുകൾ, അകത്തെ പുറത്തേക്ക് ഡോറുകളെല്ലാം ജനൽപ്പാളികളും എല്ലാം തേക്കിൻ തടി കൊണ്ട് തന്നെയാണ് കൊടുത്തിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കിണർ വെള്ള സൗകര്യവുമുണ്ട്, കുഴൽ കിണർ വെള്ള സൗകര്യവുമുണ്ട്. കിണർ ഒരിക്കലും പറ്റാത്ത, ഒരു ആയിരം മീറ്റർ അടിച്ചാലും പറ്റാത്ത വെള്ളമുണ്ട്. തൊട്ട് താഴെ, ഈ പ്രോപ്പർട്ടിയുടെ തൊട്ട് താഴെയാണ് കിണർ സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ നേരെ പുറകിലേക്ക് വന്ന് പുറകിലേക്ക് ബാക്ക് സൈഡിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമുക്കിവിടെ ഇഷ്ടംപോലെ മുറ്റവും കിച്ചണിൽ നിന്ന് ഇറങ്ങുന്ന ഒരു ഡോറും കാണാം. അതിൻ്റെ ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ചെറിയൊരു ബിൽഡിങ് കാണാം. ഇത് വാർത്ത കയറിയിരിക്കുന്നതാണ്. ഇത് സെർവൻസ് ടോയ്ലറ്റും ഒരു ചെറിയൊരു സ്റ്റോർ റൂമും കൂടിയാണിത്. നമുക്ക് എപ്പോഴും വീടിന് എപ്പോഴും അത്യാവശ്യമാണ് സെർവൻസ് ടോയ്ലറ്റും അതുപോലെ തന്നെ പുറത്തൊരു ടോയ്ലറ്റ്, അതുപോലെ തന്നെ ഒരു സ്റ്റോർ റൂമൊക്കെ. കാരണം എന്തെങ്കിലുമൊക്കെ അലക്കുലത്ത് സാധനങ്ങൾ എല്ലാം കയറ്റിയിടാം. ഇത് വേസ്റ്റ് സ്റ്റോ കളയാനായിട്ടുള്ള ഒരു കത്തിക്കുവാനൊക്കെ ആയിട്ടുള്ളൊരു സംഭവമായിട്ട് ചെയ്തിരിക്കുന്നതാണ്. കംപ്ലീറ്റ് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്ന വീടാണ്. കംപ്ലീറ്റ് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നിടത്തോട്ട് കയറുവാനുള്ള സ്റ്റെയർ കേസാണ് നമ്മളിവിടെ കാണുക. ബാക്ക് സൈഡിലൊക്കെ ഇൻ്റർലോക്കൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ ഇപ്പം സെർവൻസിനെയൊക്കെ കിട്ടാൻ പാടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊത്തം ഇൻ്റർലോക്ക് ഇടുവാണെങ്കിൽ വീടടിച്ചു വരുന്ന ജോലി കൊണ്ട് തന്നെ മുറ്റങ്ങൾ അടിച്ചു വരാൻ പറ്റും. അത്രയും നീറ്റാക്കി ഇടാൻ പറ്റും. ഒരു വലിയ ഹാർഡ് നടുവിന് വേദനയൊക്കെ ഉള്ളവരോ അങ്ങനെയൊക്കെ ഉള്ളവർക്കാണേലും വീട് മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി ഇടാനൊക്കെ പറ്റുന്നതാണ്. അപ്പോൾ വീണ്ടും നമ്മൾ കാർ പോർച്ചിൻ്റെ ദൃശ്യങ്ങളിലേക്ക് വന്നു. കാർ പോർച്ചിൻ്റെ ദൃശ്യങ്ങളിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് വ്യൂ വീണ്ടും നമ്മളിവിടെ കാണുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ വീണ്ടും നമ്മൾ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് കയറാൻ പോവുകയാണ്. വലിപ്പമുള്ള ഫില്ലറുകളൊക്കെ നമുക്കിവിടെ കാണാം. അപ്പോൾ ഇവിടെ നമ്മൾ ഫ്രണ്ട് വ്യൂ ഇതാണ്. ക്ലാഡിങ് ടൈലുകളൊക്കെ ഒട്ടിച്ച് നല്ല അടിപൊളിയാക്കി എടുത്തിരിക്കുന്ന. വീണ്ടും നമ്മൾ തടി കൊണ്ട്, തേക്കിൻ തടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറ് കാണുകയാണ്. നല്ല ഒരു അഴകുള്ള ഒരു തടി തടി വർക്ക് തന്നെ ഈ വീടിന് ചെയ്തിട്ടുണ്ട്. ഈ ഭിത്തിയിലൊക്കെ അപ്പ് ആൻഡ് ഡൗൺ ലൈറ്റുകളൊക്കെ വരാനായിട്ടുള്ളതാണ്. ലാസ്റ്റ് കോട്ട് പെയിൻറ്റിങ് ഒന്ന് ഫിനിഷ് ചെയ്യുവാനായിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഇലക്ട്രിക് വർക്കുകൾ കുറച്ചൊക്കെ തീരുവാനായിട്ടുണ്ട്. ലാസ്റ്റ് പോളിഷിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ടൈലെല്ലാം അപ്പോക്സി ചെയ്തിരിക്കുന്നതാണ്. അപ്പോക്സി വർക്കുകളൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്യാനായിട്ടുണ്ട്. ലാസ്റ്റ് അതിനുശേഷം ഒന്ന് ക്ലീൻ ചെയ്ത് ഇറങ്ങിയാൽ മാത്രം മതി. അത്രയും വർക്ക് കൂടിയേ ബാക്കിയുള്ളൂ. ആ വർക്കെല്ലാം ഫിനിഷ് ചെയ്തായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരിക. അപ്പോൾ വന്ന വീട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീട് സ്ഥലവും സ്വന്തമാക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്കെല്ലാം ഫിനിഷ് ചെയ്ത് ഒരാഴ്ച പോലും വേണ്ട ഇതെല്ലാം ഫിനിഷ് ചെയ്യാൻ. അപ്പോൾ അത്രയും പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്ത് തരും. നമ്മളിപ്പോൾ സ്വീകരണ മുറിയിലാണ് കയറിയത്. സ്വീകരണ മുറിയിൽ നല്ല വലിപ്പമുള്ള സ്വീകരണ മുറി, അതിനുശേഷം ഇവിടെ നല്ല ഒരു പാർട്ടിഷൻ വർക്ക്, അതിനുശേഷം നമ്മൾ ഇവിടെ അകത്തേക്ക് കയറി കഴിയുമ്പോൾ വലിപ്പമുള്ള ഒരു ഡൈനിങ് ഹാളാണ് ഇവിടെ കാണുന്നത്. അതിനോട് സമീപത്ത് തന്നെയാണ് ടി വി യൂണിറ്റിൻ്റെ പോയിന്റും വന്നിരിക്കുക. അവിടെ രൂപക്കൂടിൻ്റെ പോയിന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫാന്, അതുപോലെ തന്നെ ഫാൻസി ലൈറ്റുകൾ എല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നത് നമുക്ക് ഇവിടെ കാണാം. നല്ല കബോർഡ് വർക്കുകൾ മൊത്തം തേക്കിൻ്റെ ഒരു ഒരു തേക്കിൻ തടി കൊണ്ടുള്ള ഒരു എന്താ പറയുക, അതുപോലെ നല്ല എല്ലാ വർക്കുകളും അതുപോലെ തേക്കിൻ തടിയിട്ടാണ് ചെയ്തിരിക്കുക. ഇവിടെ നമ്മുടെ കബോർഡ് വർക്കുകളാണ് കാണുന്നത്. നല്ല ഒരു കോക്കറി ഷെൽഫായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ വാഷ് കൗണ്ടർ ശകലം അങ്ങോട്ട് മാറിയാണ് സെറ്റ് ചെയ്തിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് മൂന്ന് പേര് ഫുഡ് കഴിക്കുന്നു, മറ്റൊരാൾ പോയി അവിടെ വാഷ് ചെയ്യുമ്പോഴൊക്കെ ഫുഡ് കഴിക്കുന്നവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് ഒരു ഒന്ന് തിരിഞ്ഞ് നിന്ന് കഴുകാവുന്ന രീതിയിൽ. അപ്പോൾ ഇവിടെ നമ്മൾ നമ്മുടെ കിച്ചൺ തുറന്ന് തേക്കിൻ തടി കൊണ്ടുള്ള ഡോറ് തുറന്ന് അകത്തേക്ക് കയറി സൂപ്പറായിട്ട് ചെയ്തിരിക്കുന്ന കബോർഡ് വർക്കുകൾ മൊത്തം തേക്കലാണ് ചെയ്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഇതിനകത്ത് എഞ്ചിനീയറുടെ ഒരു പ്ലാൻ ആയിരുന്നു എന്നാണ് പറഞ്ഞത്. ഇവിടെ ഒരു ടേബിൾ, ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ പോലെ ആ ടേബിളിനൊരു എന്താ പറയുക നാനോ വൈറ്റ് കൊണ്ട് അതിൻ്റെ ടോപ്പ് കൂടി സെറ്റ് ചെയ്യാനായിട്ടുണ്ട്. അതും കൂടെ സെറ്റ് ചെയ്ത് അതും ഇതിൻ്റെ കൂടെ തരുന്നതാണ്. ഇലക്ട്രിക് ചിമ്മിനി അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കബോർഡ് വർക്കുകളുടെ തേക്കിൻ്റെ ഒരു കബോർഡ് വർക്കുകളാണ് ഇവിടെ കാണുക. നല്ല ഭംഗിയും രസകരവുമായിട്ടുള്ള നല്ല കബോർഡ് വർക്കുകളാണ് ഇവിടെ കാണുന്നത്. അത് നല്ല കാതലുള്ള നല്ല തേക്കിൻ തടി തന്നെ എടുത്ത് ചെയ്തിരിക്കുന്ന കബോർഡ് വർക്കുകളാണ് ഇവിടെ. നമ്മൾ വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങി വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങി കഴിയുമ്പോൾ അതിന് മുന്നേ ആയിട്ട് ഇവിടെ ഒരു സ്റ്റോർ റൂമുണ്ട്. നമുക്ക് വീടിന് അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ് സ്റ്റോർ റൂം. അപ്പോൾ ഇവിടെ സ്റ്റോർ റൂം. വീണ്ടും നമ്മൾ ഇവിടെ വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങി വർക്ക് ഏരിയയിലെ ബാക്കിലേക്ക് ഇറങ്ങുന്ന ഡോറാണ്. നമ്മൾ ബാക്ക് സൈഡൊക്കെ കണ്ട കാരണം ഇനിയിപ്പോൾ അത് തുറന്നിറങ്ങേണ്ട കാര്യമില്ല. ഇവിടെയും തേക്കൻ തടി കൊണ്ടുള്ള അടിപൊളി കബോർഡ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുക. അപ്പം വീണ്ടും നമ്മൾ കിച്ചൻ്റെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് നാല് ബെഡ്റൂമാണ്, നാല് ബെഡ്റൂമിൻ്റെയും ദൃശ്യങ്ങൾ കൂടി ഇന്ന് കാണുവാനായിട്ട് പോവുകയാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണ്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല കബോർഡ് വർക്കുകൾ, വർക്ക് ഏരിയ, വർക്ക് ഏരിയയിലെ കബോർഡ് വർക്കുകൾ എല്ലാം നല്ല സ്പേഷ്യസ് ആണ്. ഒരു വീടാണെങ്കിൽ നല്ലൊരു കിച്ചൺ അതെനിക്ക് വലിയ ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓരോ ഇലക്ട്രിക് ഫിറ്റിങ്സുകളൊക്കെ വാങ്ങിക്കുമ്പോൾ, അതായത് സ്റ്റൗ, മിക്സി അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഓരോ സാധനങ്ങൾ വാങ്ങിച്ച് ജ്യൂസ്, മിക്സർ അങ്ങനെയൊക്കെ ഉള്ള ഓരോ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ അതൊക്കെ വെക്കാൻ നല്ലൊരു കിച്ചൺ വേണം. നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. നല്ല ബെഡ്റൂം, വലിപ്പമുള്ള ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ കബോർഡ് വർക്കുകളാണ് നേരെ കാണുന്നത്. കബോർഡ് വർക്കുകൾ ഭിത്തിക്കകത്തേക്ക് കയറ്റി വെച്ച് കഴിയുമ്പോൾ ബെഡ്റൂമിൻ്റെ സൗകര്യം ഒട്ടും നഷ്ടപ്പെടുന്നില്ല. നല്ലൊരു പ്ലാനാണ്, ഞാൻ അധികം കണ്ടിട്ടില്ലാത്തൊരു പ്ലാനാണിത്. അത് നമുക്കൊന്ന് എന്താ പറയുക, ഒരു വീട് സ്വന്തമായിട്ട് പണിയുന്നവർക്കൊക്കെ ആണെങ്കിലും ഒന്നും മാതൃകയാക്കാൻ പറ്റുന്നൊരു പ്ലാനാണിത്. കാരണം കബോർഡ് വർക്കുകൾ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. പക്ഷേ ഭിത്തിയുടെ പുറത്തേക്ക് പുറത്തേക്ക് തള്ളി നിൽക്കുന്നില്ല എന്നുള്ളത് തന്നെ ഇതുണ്ടോ. അപ്പോൾ അങ്ങനെ തേക്കിൻ തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകളാണ്. അവിടെ നിന്ന് തന്നെ ഡ്രസ്സിങ് ഏരിയയിലേക്ക് കയറുമ്പോൾ അവിടെ വീണ്ടും കബോർഡ് വർക്കുകളുണ്ട്. അതും തേക്കിൻ തടി കൊണ്ടുള്ള. അവിടെ വലിയൊരു മിററുണ്ട്, എന്നെ ഫുള്ളായിട്ട് കാണാം അതിൽ. അത്രയും വലിപ്പമുള്ള ഒരു മിററാണ്. ഇതാണ് ഗ്ലാസ്സൊക്കെയാണ് ഇടയ്ക്ക് കൊടുത്തിരിക്കുക. അപ്പോൾ ഇതാണ് വർക്ക് ഡ്രസ്സിങ് ഏരിയയിലെ മിററും അതുപോലെ കബോർഡ് വർക്കുകളും. നമ്മൾ ഇവിടെ ഇതിനോട് റൈറ്റ് സൈഡിലേക്ക് തിരിയുമ്പോഴാണ് ആദ്യത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റാണ് ഇവിടെ റൈറ്റ് സൈഡിൽ. ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലുകളെല്ലാം ബ്രാൻഡഡ് ആണ്. ടോയ്ലറ്റ് ഫിറ്റിങ്സുകളൊക്കെ ആണെങ്കിലും ഏറ്റവും ടോപ്പ് മെറ്റീരിയലുകൾ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ നമ്മുടെ ആദ്യമേ തന്നെ പറഞ്ഞു, മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ബിൽഡറാണ് ഈ വീട് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. പാലായിൽ തന്നെ പാലായിൽ തന്നെ ആദ്യമായിട്ട് വീട് പണിത് വിൽപ്പന എന്നൊരു കൺസെപ്റ്റ് ചിന്തിച്ച് ചെയ്തു തുടങ്ങിയ ഒരു ബിൽഡർ തന്നെയാണ്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഓരോ കാര്യങ്ങളിലും ആദ്യമായിട്ട് ചെയ്തു തുടങ്ങുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ഇൻ്റർനെറ്റ് വഴി അല്ലെങ്കിൽ യൂട്യൂബ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജുകൾ വഴിയൊക്കെ ആദ്യമായിട്ട് റിയൽ എസ്റ്റേറ്റിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് ചെയ്തു തുടങ്ങിയത് Meenachil homes ആണ് എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു പാലാ ഏരിയയിൽ ആദ്യമായിട്ട് വീട് പണിത് വിൽക്കുവാനായിട്ട് ആരംഭിച്ച വ്യക്തിയാണ്. അപ്പോൾ അത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. അത് വിദ്യാഭ്യാസത്തിൻ്റെ അല്ല, എക്സ്പീരിയൻസിൻ്റെ ആണ്, പ്രവൃത്തി പരിചയമാണ്. അപ്പോൾ ഇവിടെയാണ് ടി വി യൂണിറ്റ് കണ്ടു, നമ്മൾ അവിടെ രൂപക്കൂട് കണ്ടു. ഇവിടെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ ഈ പോകുന്ന വഴിക്ക് ഒരു ചെറിയൊരു പാസേജ്, അവിടെ ഫാൻസി ലൈറ്റുകൾ എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ള നല്ലൊരു ഒരു എന്താ പറയുക ഒരു നല്ലൊരു പാസേജ്. അവിടെ നമ്മൾ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറി. ഈ ബെഡ്റൂമിലും നമ്മൾ കഴിഞ്ഞ ബെഡ്റൂമിൽ കണ്ട പോലെ തന്നെയാണ് കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുക. എല്ലാ ബെഡ്റൂമിലെയും കബോർഡ് വർക്കുകൾ ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ബെഡ്റൂമുകളിൽ കബോർഡ് വേണ്ട എന്നുള്ള കൺസെപ്റ്റ് തന്നെ പലരും പറയുന്നത്, അവർ ഭിത്തി വെട്ടി കഴിയുമ്പോഴത്തേക്കും ഫെറോസ്ലാബിലെ ഭിത്തി വെട്ടി കഴിയുമ്പം അത്രയും ഭാഗം മുന്നോട്ട് തള്ളി നിൽക്കും, പിന്നെ അവിടെ ഒരു കട്ടിലിടാനോ ഒരു ടേബിളിടാനോ ഒന്നിനും സ്ഥലമില്ലാത്തവരും. അങ്ങനെ ഒരു പ്രശ്നം ഈ വീടിൻ്റെ കബോർഡ് വർക്കുകളിൽ ഉദിക്കുന്നില്ല. അത്രയും നല്ല ബെഡ്റൂമിലെ മുഴുവൻ സൗകര്യങ്ങളും അവിടെ തന്നെ കിട്ടുന്നുണ്ട്. ആ ഒരു രീതിയിലുള്ള കബോർഡ് വർക്കുകൾ ആണ് ഈ വീടിനും ബെഡ്റൂമിനൊക്കെ ചെയ്തിരിക്കുക. നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റിലെ ടോയ്ലറ്റിൻ്റെ സൗകര്യങ്ങളാണ് കാണുന്നത്.
ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil homes അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക്, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെയാണ് ലോൺ ചെയ്യാൻ പറ്റുന്നത്. എത്ര ലോൺ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സാലറിയെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും. അപ്പോൾ സാലറി എത്രയാണ് എന്നറിഞ്ഞാൽ മാത്രമേ, അല്ലെങ്കിൽ ഇൻകം ടാക്സിൻ്റേത് എത്രയാണ് നിങ്ങൾ ഇൻകം ടാക്സ് ചെയ്യുന്നത് എന്നറിഞ്ഞാൽ മാത്രമേ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ കണ്ടു. ഇതാണ് നമുക്ക് ഫോട്ടോസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിലൊരു പ്രൊവിഷൻ ചെയ്തിരിക്കുന്നത്. ഇതൊരു ഫാമിലി ലിവിങ് ഏരിയയാണ് ഇവിടെ കാണുന്നത്. രണ്ട് ബെഡ്റൂമുകളുടെ ഡോറുകളും ഇവിടെ നിന്ന് തന്നെയാണ് ഫാമിലി ലിവിങ് ഏരിയ ആയിട്ട് ചെയ്തിരിക്കുന്നു. ത്രീ ഫേസ് വയറിങ് ചെയ്തിരിക്കുന്നതിൻ്റെ മെയിൻ സ്വിച്ചൊക്കെ ഇവിടെയാണ് കൊടുത്തിരിക്കുക. ത്രീ ഫേസ് ആണ് വയറിങ്. നമുക്ക് നാല് ബെഡ്റൂമിലും എ സി കൊടുത്താലും നമുക്ക് ത്രീ ഫേസ് കണക്ഷൻ എടുക്കാൻ പറ്റുന്ന രീതിയിൽ ആണ് ഈ ബെഡ്റൂമുകളുടെ കൊടുത്തിരിക്കുക. നമുക്ക് ഈ വീട് പാലാ ടൗണിൽ നിന്നും ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററിനടുത്ത് ദൂരമേ ഉള്ളൂ. അത് നമ്മൾ ബസ് റോഡ് തന്നെ മൂന്ന് കിലോമീറ്റർ വന്നിട്ട് അവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരം, ആ ഇരുന്നൂറ് മീറ്റർ ദൂരവും ബസ് ഓടുന്ന റോഡാണ്. അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി റോഡാണ്. പി ഡബ്ല്യു ഡി റോഡിൽ നിന്നും ഏകദേശം ഒരു അമ്പത് മീറ്റർ ദൂരത്തോളം മാത്രം വീട്ടിലേക്ക് ഒരു, അതായത് ഒരു രണ്ട് വീടിൻ്റെ ബാക്ക്. എന്നാലും നല്ലൊരു ഉയർന്നിരിക്കുന്ന ഒരു പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ വീട് ഒരിക്കലും നമുക്ക് നല്ല കാറ്റും വെളിച്ചമൊക്കെ കയറുന്ന ഒരു ഉച്ച സമയത്താണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ചെല്ലുന്നത്. ഏകദേശം ഒരു പന്ത്രണ്ട് ഒരു മണിയോട് കൂടിയാണ്. പക്ഷെ ആ സമയത്ത് നല്ലൊരു കാറ്റ് ഉണ്ട്, ചൂട് ഒട്ടും അനുഭവിക്കുന്നതൊക്കെ ഇല്ലാത്ത ഒരു കാലാവസ്ഥ എനിക്ക് തോന്നി. അങ്ങനെ ഒരു നല്ലൊരു ക്ലൈമറ്റ്, നല്ല സുഖപ്രദമായൊരു ക്ലൈമറ്റിൽ ജീവിക്കാൻ പറ്റുന്ന അടിപൊളി വീടാണിത്. വീടിൻ്റെ പണിയുടെ ക്വാളിറ്റിയോ അതിലും ഉത്തമമാണ്. അതുപോലെ തന്നെ നമ്മളെ സൗകര്യങ്ങൾ നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു. ആർ സി പള്ളി ഇവിടുന്ന് ഒരു മുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. വീട്ടിൽ നിന്നാൽ പള്ളി കാണാം, അത്രയും തൊട്ടടുത്താണ് ആർ സി പള്ളി. അതുപോലെ തന്നെ നമ്മൾ വരുന്ന വഴി പറഞ്ഞ പി ഡബ്ല്യു ഡി റോഡാണ്. വീണ്ടും നമ്മൾ കടകളിലേക്ക് നമുക്ക് super market, hotel, bakery, bank ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ഇരുന്നൂറ് മീറ്റർ അടുത്തായിട്ട് കിട്ടുകയാണ്. ബസ് സ്റ്റോപ്പ് രാവിലെയും വൈകിട്ടും രാത്രിക്കും ഉച്ചയ്ക്കൊക്കെ എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും ബസ് സൗകര്യമുള്ള ബസ് റോഡിലേക്ക് ബസ് റോഡിലേക്ക് ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രം ജംഗ്ഷനിലേക്ക് എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ജംഗ്ഷനാകുമ്പോൾ കടകളുണ്ടെന്നും ബസ് സ്റ്റോപ്പാണെന്നൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ ജംഗ്ഷനിലേക്ക് പോകാനായിട്ട് ഇരുന്നൂറ് മീറ്റർ ദൂരം. ആ ഇരുന്നൂറ് മീറ്റർ ദൂരത്തിനപ്പുറത്ത് ഒരു അഞ്ഞൂറ് മീറ്ററും കൂടെ ചെന്ന് കഴിഞ്ഞാൽ അമ്പലങ്ങളായി, അമ്പലമൊക്കെയുണ്ട്. അപ്പോൾ അമ്പലത്തിൽ പോകേണ്ടവർക്കും പത്ത് അഞ്ഞൂറോ അറുന്നൂറോ എഴുന്നൂറോ മീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞാൽ അമ്പലമുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളിലേക്കും പോകാം. അതുപോലെ തന്നെ പാലാ ടൗണിൻ്റെ കാര്യം പറഞ്ഞു. ഇവിടുന്ന് കോട്ടയം പോകാനായിട്ട് വളരെ എളുപ്പമാണ്. കോട്ടയം ഷോർട്ട് കട്ട് വഴിയൊക്കെ നമുക്ക് പെട്ടെന്ന് നമുക്ക് കോട്ടയത്ത് ചെല്ലാൻ പറ്റുന്ന രീതിയിലാണ് ലൊക്കേഷൻ.
അതുപോലെ തന്നെ നമുക്ക് ഉഴവൂര്, കൂത്താട്ടുകുളം, രാമപുരം ഒക്കെ പോകുവാനൊക്കെ ആയിട്ട് എളുപ്പമാണ്. അതുപോലെ നമുക്ക് തൊടുപുഴ റോട്ടിലേക്കൊക്കെ പോകുവാനായിട്ട് എളുപ്പമാണ്. അങ്ങനെ ഒരു നല്ലൊരു പ്രൈം ലൊക്കേഷനിൽ തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വെള്ളം ഒരിക്കലും ഈ പ്ലോട്ടിനകത്ത് തന്നെ ഒരു കുഴൽക്കിണർ ചെയ്തിട്ടുണ്ട്. ഇഷ്ടംപോലെ വെള്ളമാണ്. ഏതാണ്ട് എഴുപതടി എൺപതടിയും കണ്ട് തന്നപ്പോൾ തന്നെ കുത്താൻ പറ്റാതെ നിർത്തി എന്നാണ് പറയുന്നത്. അത്രയും വെള്ളമുണ്ട്. അത് വേണമെങ്കിൽ വരുമ്പോൾ ഓണാക്കി കാണിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഇതിനോട് ചേർന്ന് തന്നെ താഴെ തൊട്ട് താഴെയായിട്ട് ഒരു നല്ലൊരു കിണറുണ്ട്. ആ കിണറ്റിൽ മോട്ടർ വെച്ച് എല്ലാം വീട്ടിലേക്ക് നമ്മുടെ അടുക്കളയിൽ നിന്ന് സ്വിച്ച് ഓണാക്കിയാൽ നമ്മുടെ വീട്ടിലേക്ക് വെള്ളം കിട്ടുന്ന രീതിയിൽ എല്ലാം സെറ്റ് ചെയ്ത് തരും. അങ്ങനെ ഒരു നല്ലൊരു അടിപൊളി വീട്, നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടോ? എത്രയും പെട്ടെന്ന് Meenachil ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. Meenachil ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. ഈ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് തന്നെ വിളിക്കുക. ഏത് സമയത്ത് നിങ്ങൾ വന്നാലും, അത് രാവിലെയോ ഉച്ചയ്ക്കോ രാത്രിയോ എപ്പോഴും ആയിക്കോട്ടെ, ഏത് സമയത്ത് വന്നാലും വീട് കാണുവാനും കണ്ടിഷ്ടപ്പെട്ടാൽ നമുക്ക് വില നെഗോഷിയേറ്റ് ചെയ്യുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും നല്ല അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.